ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ അസ്ർ ആയത് നമ്പർ 3, വിവരണം 3. ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും സത്യം കൊണ്ടും സഹനം കൊണ്ടും പരസ്പരം ഉപദേശിക്കുകയും ചെയ്തവരൊഴികെ എന്നാണ് ഈ മൂന്നാമത്തെ ആയത്തിന്റെ മുഴുവനായ അർത്ഥം നാം കഴിഞ്ഞ ക്ലാസ്സുകളിലായി കേട്ടത്. ഇതിലെ ഒന്നാമത്തെ ഭാഗം ഇല്ലല്ലദീന ആമനു, ഇതാണ് നമ്മൾ വിശദീകരിച്ചു വരുന്നത്. ഇല്ലല്ലദീന ആമനു, വിശ്വസിച്ചവർ ഒഴികെ എന്നാണ് നമ്മൾ അർത്ഥം പറഞ്ഞിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഈമാൻ ഏതർത്ഥത്തിലൊക്കെയാണ് വിശുദ്ധ ഖുർആൻ ഉപയോഗിച്ചിട്ടുള്ളത്, ഈമാനിന്റെ മൗലികമായ അർത്ഥം എന്താണ് എന്ന് ചെറിയ വിവരണത്തിലൂടെ നാം കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കുകയുണ്ടായി. ഇനി നമുക്ക് വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഏതെല്ലാം കാര്യങ്ങളിൽ നാം വിശ്വസിക്കണം എന്നൊരു ചോദ്യം നമ്മുടെ മുമ്പിൽ കടന്നു വരും. മദ്രസകളിൽ നിന്നും മതപാഠശാലകളിൽ നിന്നും അർക്കാനുൽ ഈമാൻ, ഈമാൻ കാര്യങ്ങൾ എന്ന പേരിൽ വിശ്വാസ കാര്യങ്ങൾ എന്ന നിലക്ക് ചില സംഗതികൾ നാം പഠിച്ചു വെച്ചിട്ടുണ്ട്. പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഹദീസിൽ ഒരിക്കൽ ജിബ്രീൽ അലൈഹി ഇസ്ലാം വന്ന് ഇസ്ലാമിനെ കുറിച്ചും ഈമാനിനെ കുറിച്ചും പരലോകത്തെക്കുറിച്ചൊക്കെ ചോദിക്കുന്ന, ഇഹ്സാനിനെ കുറിച്ചും അവസാനം എന്നാണ് ഖിയാമത്തുണ്ടാവുക എന്നൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം ഉന്നയിച്ച് നബിയുടെ അടുക്കൽ വന്ന ആ സംഭവം വിവരിക്കുന്ന ആ ഹദീസിൽ ജിബ്രീൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഫഅഖ്ബിർനി അനിൽ ഈമാൻ, ഈമാൻ എന്നാൽ എന്താണ് എന്ന് താങ്കൾ എനിക്ക് വിവരിച്ചു തരിക എന്ന് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അവിടുന്ന് വിവരിച്ചു കൊടുക്കുകയുണ്ടായി. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൻ തുഅ്മിന ബില്ലാഹി, നീ അള്ളാഹുവിൽ വിശ്വസിക്കലാണത്. വ മലായികതിഹി, അവന്റെ മലക്കുകളിലും, വ കുതുബിഹി, അവന്റെ ഗ്രന്ഥങ്ങളിലും, വ റുസുലിഹി, അവന്റെ പ്രവാചകരിലും, വൽ യൗമിൽ ആഖിരി, അന്ത്യദിനത്തിലും, വ തുഅ്മിന ബിൽ ഖദരി ഖൈരിഹി വ ശർരിഹി, നന്മയാകട്ടെ തിന്മയാകട്ടെ അതൊക്കെ അവന്റെ തീരുമാനങ്ങൾക്ക് വിധേയമായാണ് നടക്കുന്നത് എന്നും വിശ്വസിക്കലാണ്. എന്ന് പറഞ്ഞാൽ വിധിവിശ്വാസം, ഖദർ. അങ്ങനെ ആറായിട്ട് വേണമെങ്കിൽ നമുക്ക് എണ്ണിപ്പറയാം. ഹദീസിൽ അങ്ങനെ പ്രത്യേകം ഓരോ നമ്പറുകളായി 1, 2, 3, 4 എന്ന നിലക്ക് പറയുന്നതിന് പകരം മുഴുവനായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ നമ്മൾ എണ്ണി നോക്കുമ്പോൾ ഇത് ആറെണ്ണം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അള്ളാഹുവിലുള്ള വിശ്വാസം, അള്ളാഹുവിന്റെ മലക്കുകളിലുള്ള വിശ്വാസം, ഗ്രന്ഥങ്ങളിലുള്ള വിശ്വാസം, പ്രവാചകരിലുള്ള വിശ്വാസം, അന്ത്യദിനത്തിലുള്ള വിശ്വാസം, ഖദറിലുള്ള വിശ്വാസം. ഈ ആറ് കാര്യങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ഈമാനിനെ കുറിച്ച് നാം നേരത്തെ പറഞ്ഞ ആ വിശാലമായ അർത്ഥ തലങ്ങളൊക്കെ നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. അപ്പൊ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ നേരത്തെ പറഞ്ഞിരിക്കുന്ന വിവരണങ്ങൾ നമ്മുടെ മനസ്സിൽ സഹോദരന്മാരെ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ഞാനിവിടെ ഈ ഹദീസിൽ പറഞ്ഞ ഈ ആറ് കാര്യങ്ങളെ അതിനെ മുഴുവനായും ഉൾക്കൊള്ളുന്ന വിധത്തിൽ തന്നെ മൂന്ന് തലക്കെട്ടുകളിലായി വിവരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. പ്രധാനമായും മൂന്ന് തലക്കെട്ടുകളിലായി വിവരിച്ചാൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തി പറയാൻ പറ്റും. അതിലൊന്ന് അള്ളാഹുവിലുള്ള വിശ്വാസം തന്നെയാണ്. രണ്ട്, പ്രവാചകരിലുള്ള വിശ്വാസം. മൂന്ന്, പരലോക വിശ്വാസം. എന്ന് പറഞ്ഞാൽ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്. അള്ളാഹുവിലുള്ള വിശ്വാസം, അവൻ ഏകനാണെന്ന് അംഗീകരിക്കൽ, പ്രവാചകരിലുള്ള വിശ്വാസം, പ്രവാചകത്വം, അതുപോലെ അന്ത്യദിനത്തിലുള്ള വിശ്വാസം. ഇതിൽ ഇന്ന് അതിലൊന്നാമത്തെ അള്ളാഹുവിലുള്ള വിശ്വാസം എന്ന് പറയുന്ന തൗഹീദ് എന്ന് പറയുന്ന ഭാഗം വിവരിക്കുവാനാണ് ആഗ്രഹിക്കുന്നത്. അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ അള്ളാഹ് ഉണ്ട് എന്ന ഒരു അംഗീകാരം കൊടുക്കുക എന്ന് മാത്രമല്ല ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന്റെ അസ്തിത്വത്തിൽ വിശ്വസിക്കുക എന്ന് മാത്രമല്ല, ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവൻ അള്ളാഹുവാണ്, അവൻ ഏകനാണ് എന്ന് സൂറത്തുൽ ഇഖ്ലാസിൽ നമ്മൾ പഠിച്ചു. അത് ഞാൻ എൻ്റെ അംഗീകാരത്തിലും എൻ്റെ ജീവിതത്തിലും എൻ്റെ മനസ്സിൽ ദൃഢമായി ഉറപ്പിച്ച കാര്യവുമായി ഞാൻ മുന്നോട്ട് ഉറപ്പിച്ച കാര്യമായി ഞാൻ മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അള്ളാഹുവാണ് ഏകനായ ഇലാഹ് എന്ന് അംഗീകരിക്കുക.
അവനാണ് ഒരേ ഒരു റബ്ബ്, പരിപാലകൻ എന്ന് അംഗീകരിക്കുക. അവനാണ് ഒരേ ഒരു രാജാതിരാജൻ എന്ന് അംഗീകരിക്കുക. അവന് യാതൊരു പങ്കുകാരനില്ല എന്ന് സമ്മതിച്ചു കൊടുക്കുക. മനുഷ്യൻ ആരാധിക്കാനും അടിമപ്പെടാനും അനുസരിക്കാനും അർഹതപ്പെട്ടിട്ടുള്ളത് ആ ഏകനായ അല്ലാഹുവിന് മാത്രമാണ് എന്ന് ജീവിതം കൊണ്ട് തെളിയിക്കാൻ സാധിക്കുക. മനുഷ്യനെന്ന നിലക്ക് എന്റെ വിജയവും എന്റെ പരാജയവും, നമ്മുടെ വിജയപരാജയങ്ങൾ ആ പടച്ച റബ്ബിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമാണ് എന്നും നാം അംഗീകരിക്കണം. പടച്ചവനോട് മാത്രമേ പ്രാർത്ഥിക്കുകയുള്ളൂ എന്നുറച്ച തീരുമാനമെടുക്കാൻ കഴിയുന്നത് പോലെ തന്നെ കാര്യകാരണ ബന്ധങ്ങൾക്കതീതമായി നമ്മെ സഹായിക്കാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നും നാം ജീവിതം കൊണ്ട് സമ്മതിക്കേണ്ടതുണ്ട്. അള്ളാഹുവിൽ മാത്രം ഭരമേൽപ്പിക്കാൻ കഴിയുക, അള്ളാഹുവിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കാൻ കഴിയുക. അള്ളാഹു നൽകുന്നവനും അള്ളാഹു തടയുന്നവനുമാണ്. അവൻ നൽകുന്നതെന്തോ അതേ എനിക്ക് ലഭ്യമാവുകയുള്ളൂ. അവൻ തടയുന്നത് എനിക്ക് തരാൻ ഒരു ശക്തിക്കും സാധിക്കുകയില്ല എന്ന് ഞാൻ അംഗീകരിക്കേണ്ടതുണ്ട്. അള്ളാഹുവിന്റെ കൽപ്പന അനുസരിക്കപ്പെടേണ്ടതും അള്ളാഹു വിരോധിച്ച കാര്യങ്ങൾ വർജിക്കേണ്ടതുമാണ് എന്ന് ഞാൻ ഉൾക്കൊള്ളണം. അള്ളാഹു എല്ലാം കാണുന്നവനാണ്, എല്ലാം കേൾക്കുന്നവനാണ്. മനുഷ്യന്റെ കർമ്മങ്ങളെക്കുറിച്ച് മാത്രമല്ല, ആ കർമ്മങ്ങളുടെ പിന്നിലുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങളെക്കുറിച്ചും സമ്പൂർണമായ ബോധ്യമുള്ളവനാണ് ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹു എന്ന് ഉൾക്കൊള്ളാൻ എനിക്ക് കഴിയേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ഇതുമായി ബന്ധപ്പെടുത്തി പറയാനുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അള്ളാഹുവിനെ മനസ്സിലാക്കാൻ അള്ളാഹു നമ്മെ പഠിപ്പിച്ചിട്ടുള്ള പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നാം മനസ്സിലാക്കിയിട്ടുള്ള അള്ളാഹുവിന്റെ 99 നാമങ്ങൾ, അതിന്റെ ചൈതന്യമൊട്ടും ചോർന്നു പോകാതെ അതിന്റെ അർത്ഥ ആശയ വിവരണ തലത്തിലേക്ക് നമ്മൾ പോയാൽ ഞാൻ വിശ്വസിക്കുന്ന അള്ളാഹു ആരാണ് എന്നും ഞാൻ അള്ളാഹുവിലുള്ള വിശ്വാസം എത്രത്തോളം എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകും, എന്റെ അള്ളാഹുവിലുള്ള വിശ്വാസം എത്ര ശതമാനമാണ് എന്നും കണക്കാക്കാൻ കഴിയും. സഹോദരന്മാരെ, സാമ്പ്രദായികമായുള്ള ഒരു വിശ്വാസം, അള്ളാഹുവിലുള്ള വിശ്വാസം അല്ല ഉദ്ദേശിക്കുന്നത്. അങ്ങനെ അള്ളാഹുവിനെ ഒരു കേവല ആരാധനാമൂർത്തിയായി പള്ളിയുടെയോ ഏതെങ്കിലും ഒരു കെട്ടിടത്തിന്റെയോ മൂലയിൽ പ്രതിഷ്ഠിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ അവർ ഖുർആനിന്റെ വക്താക്കളല്ല. അതിനാൽ തന്നെ അള്ളാഹുവിൽ വിശ്വസിച്ചു എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് കാര്യവുമില്ല.
അപ്പൊ അവനിൽ തന്നെ ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് ബോധ്യപ്പെടണമെങ്കിൽ ഈ നിലക്ക് അള്ളാഹുവിൽ ഞാൻ സമ്പൂർണമായും വിശ്വസിച്ചിരിക്കുന്നു എന്ന് ഉറപ്പിച്ചു പറയാൻ സാധിക്കേണ്ടതുണ്ട്. ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ അധിപനാണ് അള്ളാഹു എന്ന് നാം തിരിച്ചറിയുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലുള്ള വിശ്വാസം കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുവാനും ആ വിശ്വാസത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം ഞാൻ എന്റെ ജീവിതത്തിലൂടെ എന്റെ പ്രവർത്തനങ്ങളിലൂടെ കെട്ടിപ്പടുത്തു കൊണ്ടുവരുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്താനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ യഥാവിധി വിശ്വസിക്കുന്ന സജ്ജനങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.